ഇതാണ് kottakkal babysoap. സംഭവം കുറച്ച് നാളായിട്ട് വൈറലായിരുന്നു കേട്ടോ. ദിയാകൃഷ്ണ വൈറലാക്കിയതിന് ശേഷം സാധനം കിട്ടാനേ ഉണ്ടായിരുന്നില്ല. ഒന്ന് രണ്ട് തവണ ഞാൻ ഷോപ്പിൽ പോയി അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല. ഫൈനലി സാധനം കിട്ടിയിട്ടുണ്ട്. Buy three get one free ആണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ഒരു സോപ്പ് എഴുപത്തഞ്ച് ഗ്രാമാണ് വരിക. അങ്ങനെ നാലെണ്ണത്തിൻ്റെ സെറ്റ്. ഇതിൻ്റെ സിംഗിൾ പീസും അവൈലബിൾ ആണ്. നൂറ്റി അൻപത് രൂപയാണ് ഇതിനകത്ത് പ്രൈസ് കാണിച്ചിട്ടുള്ളത്. പക്ഷേ നൂറ്റി മുപ്പത്തഞ്ച് രൂപയ്ക്കാണ് ഷോപ്പിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ബാക്കി ഡീറ്റെയിൽസൊക്കെ കൊടുത്തിട്ടുണ്ട്. babysoap മാത്രമല്ല, kottakkal വേറെയും ആയുർവേദ സോപ്പുകളൊക്കെ അവൈലബിൾ ആണ് ഷോപ്പിൽ. ഇതിൽ ഓൾറെഡി ഒരെണ്ണം എടുത്ത് യൂസ് ചെയ്തിട്ടുണ്ട്. കുട്ടികൾക്ക് യൂസ് ചെയ്യാനാണ് വാങ്ങിക്കുന്നതെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കണ്ണെരിയും, നന്നായിട്ട് കണ്ണ് നീറും. അപ്പോൾ അവർക്ക് ഉപയോഗിക്കുമ്പോൾ കണ്ണിൻ്റെ അടുത്തോട്ട് കൊണ്ടുപോകാതെ നോക്കുക. പിന്നെ കുട്ടികൾക്ക് മാത്രമല്ല, നമുക്ക് മുതിർന്നവർക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഞാനിത് ഫേസൊക്കെ വാഷ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആക്കും കേട്ടോ. കുട്ടികൾക്കൊക്കെ നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ സ്കിന്ന് നല്ല സോഫ്റ്റ് ആക്കും. നല്ല മൈൽഡായിട്ടുള്ള സ്മെല്ലാണ്, ഭയങ്കര കുത്തിക്കയറുന്ന സ്മെല്ലൊന്നുമല്ല. മുമ്പ് ഇത് യെല്ലോ കളറിലാണ് ഇറങ്ങിയിട്ടുള്ളത് എന്നാണ് വീഡിയോസിലൊക്കെ കണ്ടത്. പക്ഷേ എന്തായാലും ഇപ്പോൾ നല്ല പ്യുവർ വൈറ്റ് കളർ സോപ്പാണ്. കുട്ടികൾക്കൊക്കെ നല്ല ധൈര്യമായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു ബ്രാൻഡാട്ടോ kottakkal. അപ്പോൾ വേണ്ടവരൊന്ന് വാങ്ങിച്ചു നോക്കുക. ഇതുപോലത്തുള്ള വീഡിയോസ് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.